നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും ഇഷ്ടപ്പെടുന്ന യാത്രകൾ ചെയ്യാൻ നിങ്ങൾക്ക് വഴിയൊരുക്കാൻ വാഹനപ്രേമികൾക്ക് പുത്തൻ സമ്മാനമേകി ടൊയോട്ട അർബൻ ക്രൂയിസർ ടേസർ മലപ്പുറം അരിപ്ര അമാന ടൊയോട്ട ഷോറൂമിൽ എത്തിക്കഴിഞ്ഞു. ഏതൊരു സാധാരണക്കാരനും ഇണങ്ങുന്ന ബജറ്റിൽ ഏറ്റവും ഉയർന്ന മൈലേജും തകർപ്പൻ ഫീച്ചറുകളുമായാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ ടേസർ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. നിരത്തുകൾ കീഴടക്കാൻ വാഹന വിപണിയിലെ ഏറ്റവും പുതിയ മോഡലായ ടൊയോട്ട അർബൻ ക്രൂയിസർ ടേസർ അമാന ടൊയോട്ടയിൽ എത്തിയിരിക്കുകയാണ്. മലപ്പുറം അരിപ്ര അമാന ടൊയോട്ട ഷോറൂമിൽ വെച്ച് നടന്ന വാഹനത്തിന്റെ ലോഞ്ചിംഗ് കർമ്മം എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു.
ഏതാണ്ട് പതിനഞ്ച് വർഷത്തോളമായി ഞാൻ ടയോട്ട മാത്രം ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ടയോട്ട സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇതുവരെയും ഒരു സ്ഥലത്ത് പോലും ടൊയോട്ട എന്നെ പറ്റിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. തീർച്ചയായിട്ടും പുതിയ വണ്ടി വരുമ്പോൾ പെരിന്തൽമണ്ണയിലെ ഷോറൂമിൽ അതിനെ അൺവീൽ ചെയ്യാൻ കിട്ടിയൊരു അവസരത്തെ ഞാനൊരു ആ, എനിക്ക് കിട്ടിയൊരു ആ, സന്ദർഭമായും നിങ്ങൾ നൽകിയൊരു അംഗീകാരമായും കാണുകയാണ്. തീർച്ചയായിട്ടും ആ, ഒരുപാട് പുതിയ ഫീച്ചേഴ്സുമായി ആ, ഒരു സാധാരണക്കാരൻ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ടൊയോട്ടയുടെ ഏറ്റവും നല്ലൊരു വേർഷൻ പുറത്തിറങ്ങുന്നു എന്നുള്ളതാണ് ഇന്നത്തെ സന്തോഷം.
ചടങ്ങിൽ Amana Toyota director Abdul Jaleel, sales manager Ranjith Cheram തുടങ്ങിയവരും സംബന്ധിച്ചു.
അർബൻ ക്രൂയിസർ ടൈസർ നമ്മൾ രണ്ട് ലിറ്ററിലാണ് വരുന്നത്. അതായത് one litre turbo one point two litre petrol എഞ്ചിനിലാണ് ഈ വണ്ടികൾ വിൽക്കുന്നത്. കാരണം ഇത് രണ്ട് ഇതിൽ ഒരുക്കാനുള്ള കാരണം നമ്മൾ എല്ലാ ആളുകാരെയും ഉൾക്കൊള്ളിച്ചിട്ട് അവർക്ക് വേണ്ട വണ്ടി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന രീതിയിലേക്കാണ് ഇത് ടൊയോട്ട ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ വെഹിക്കിൾ നമ്മളെ പെരിന്തൽമണ്ണ ഷോറൂമിൽ ഈ വെഹിക്കിളിൻ്റെ ഡിസ്പ്ലേ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
വാഹനപ്രേമികളുടെ മനം കവരാൻ അത്യുഗ്രൻ ഫീച്ചറുകളുമായാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ ടേസർ എത്തിയിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന mileage, one litre turbo engine, one point two litre petrol engine എന്നിങ്ങനെ അതിവേഗം മാറുന്ന സിക്സ് സ്പീഡ് ഓട്ടോ തുടങ്ങിയവയും ഉറപ്പു നൽകിയാണ് ടൊയോട്ട അർബൻ ക്രൂയിസർ ടേസർ ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്.
ഏഴ് ലക്ഷത്തി എഴുപത്തി മൂവായിരം മുതൽ ഇതിൻ്റെ എമൗണ്ട് സ്റ്റാർട്ടിങ് വരുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം സാധാരണക്കാരടക്കം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഉൾക്കൊള്ളാവുന്ന ഒരു വാഹനമായിട്ടാണ് ടൊയോട്ടയുടെ ടൈസർ എന്ന വാഹനം ഇപ്പോൾ നിലവിൽ ആ, ടൊയോട്ട പുറത്തിറക്കിയിട്ടുള്ളത്. ഏറ്റവും ആകർഷണീയമായ ഫീച്ചറോട് കൂടി തന്നെയാണ് ഈ വാഹനം ഏ, ടൊയോട്ട വിപണിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
പ്രീമിയം ഫ്രണ്ട് ഗ്രിൽ, സ്പോർട്ടി അലോയ്കൾ, തിളങ്ങുന്ന എൽ ഇ ഡി ഹെഡ്ലാമ്പുകൾ തുടങ്ങിയ തകർപ്പൻ ഫീച്ചറുകൾക്കൊപ്പം ആകർഷണീയമായ അഞ്ച് വാരിയന്റുകളിലും വാഹനം ലഭ്യമാക്കിക്കൊണ്ടാണ് അമാന ടൊയോട്ട ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. News desk, Valluvanad news.